ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ഗ്രീൻ പീസ് കറിയുടെ വീഡിയോ നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അതിലേക്ക് 6 മണിക്കൂർ കുതിർത്ത് വെച്ച 1/4 കപ്പ് ഗ്രീൻ പീസ്, സവാള എന്നിവ ചേർത്ത് കൊടുക്കാം. സവാള വലുതെങ്കിൽ ഒരെണ്ണം ചെറുതായി അരിഞ്ഞതും ചെറുതെങ്കിൽ മൂന്നെണ്ണം ചെറുതായി അരിഞ്ഞതും ചേർക്കാം. ക്യാരറ്റ് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞതും കിഴങ്ങ് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞതും 1/4 കപ്പ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നെടുവേ കീറിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക്, 3 വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം.
പൊടി,
വേവിക്കുമ്പോൾ 3 മുതൽ 5 വിസിൽ വരെ നിങ്ങൾക്ക് വേവിക്കാവുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് പെരുംജീരകം എന്നിവ ചേർത്ത് അരച്ചെടുക്കാം.
3 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്,
അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് വെന്ത് വന്നിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം.
2 ടേബിൾ സ്പൂൺ
ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മഷി പോലെ അരച്ചെടുക്കാം. വെന്ത് വന്ന ഗ്രീൻ പീസ് നന്നായി ഒരു തവിയോ മാഷറോ ഉപയോഗിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടുകൂടെ ചേർക്കാം.
ഉടച്ച് വെച്ചെടുക്കാം. ഇതിലേക്ക് അരച്ച് മാറ്റുക.
ഇനി ഇതിനെ നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക്, 4 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചത് എന്നിവ മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർത്താൽ സ്വാദിഷ്ടമായ ഗ്രീൻ പീസ് കറി റെഡി. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ like, share and comment. Thank.